പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതായത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയും പിടിച്ചടക്കണം എന്നൊരു വാശി മൂന്ന് മുന്നണികൾക്കുമുണ്ട്. LDFും UDFും നേരത്തെ ആ വാശിയോടുകൂടി ഉണ്ടായിരുന്നതാണ്. പക്ഷെ BJP ഒരിക്കൽ പോലും ആ തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അത്ര വാശിയോട് കൂടിയിട്ട് കണക്കാക്കിയിരുന്നില്ല. ഇപ്പോൾ അവര് താങ്കൾ പറഞ്ഞ പോലെ മുൻ DGPയെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നു. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ആളുകൾ മത്സരിക്കാറൊക്കെയുണ്ട്. പക്ഷെ അവർ മത്സരിക്കുന്നത് ഒന്നുകിൽ നിയമസഭയിലേക്ക്, അല്ലെങ്കിൽ ലോക്സഭയിലേക്ക്, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് അവരെ നോമിനേറ്റ് ചെയ്യുക, അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അതല്ലാതെ ഇത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുക എന്ന് പറയുന്നത് ഇത്തരം ആളുകൾ അപൂർവം അത്യപൂർവമായിട്ട് മാത്രം നടക്കുന്ന കാര്യമുണ്ട്. ഇവിടെ BJP മുൻ DGPയെ നിർത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ കോൺഗ്രസിലെ യുവതലമുറയിലെ ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള MLA-മാരിൽ ഒരാളായിട്ടുള്ള ശബരിനാഥിനെ തന്നെയാണ് ഈ congress നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ മേയറായിരുന്ന ആളുകൾ ഉൾപ്പെടെ ഏരിയ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള രണ്ടോ മൂന്നോ ആളുകളെ LDF CPM നിർത്തി സ്ഥാനാർത്ഥികളാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വളരെ വാശിയോട് കൂടിയിട്ട് ഓരോ മണ്ഡലവും ഓരോ വാർഡും ഓരോ ഡിവിഷനും പിടിച്ചടക്കുക എന്ന സാധാരണഗതിയിൽ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കാണുന്ന രീതിയുണ്ടല്ലോ, ആ വാശി അത് വളരെ സംസ്ഥാന തലത്തിൽ തന്നെ ആ വാശിയോട് കൂടിയിട്ടാണ് നേതാക്കന്മാർ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. ആ കൃത്യമായ ലക്ഷ്യത്തോട് കൂടിയിട്ട് സ്ഥാനാർത്ഥികളെ പ്രത്യേകമായിട്ട് നിർത്തുന്നു. ഇപ്പോൾ ആര്യ രാജേന്ദ്രനെ നിർത്തിയില്ല എന്ന് പറയുന്നത് ചില ആളുകൾ എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രനെ തഴഞ്ഞു എന്ന രീതിയിലൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് ആര്യ രാജേന്ദ്രനെ അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് LDF CPM തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ കാരണം മേയർ എന്ന രീതിയിൽ അവരുടെ പ്രവർത്തനം അത് ജനങ്ങൾക്കിടയിലേക്ക് പ്രസന്റ് ചെയ്യാവുന്ന ഒരു വ്യക്തിയായിട്ട് നേരത്തെ ഇല്ലാതിരുന്ന ഒരു വ്യക്തിത്വം ആര്യ രാജേന്ദ്രന് കിട്ടുകയാണ്. അത് അടുത്ത വർഷം, അതായത് ഇപ്പോ ഒരു വർഷം പോലും തികച്ചില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ. അപ്പൊ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൂടി കണ്ടുകൊണ്ടാണ് പല നീക്കങ്ങളും നടത്തുന്നത്. അപ്പോൾ വളരെ കൃത്യമായ രൂപത്തിൽ മൂന്ന് മുന്നണികളും ഇത്രയും വാശിയോട് കൂടിയിട്ട് സ്ഥാനാർത്ഥി നിർണയം പോലും, അതും വളരെ വേഗത്തിൽ. സാധാരണ രീതിയിൽ കോൺഗ്രസ്സുകാരൊക്കെ സ്ഥാനാർത്ഥികൾ നിർണയിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാതെ നേരത്തെ തന്നെ അവർ സ്ഥാനാർത്ഥികൾ നിർണയിച്ചിരിക്കുന്നു. BJP ആണെങ്കിലും അതേ രീതിയിൽ തന്നെയാണുള്ളത്. CPMന്റെ നമുക്ക് കൃത്യമായിട്ട് LDFില് പ്രത്യേകിച്ച് CPM അവര് കൃത്യമായിട്ട് അവരുടെ കമ്മിറ്റികളൊക്കെ ചേർന്ന് ആണ് പ്രഖ്യാപിക്കാറുള്ളത്. അതുപോലും അത്ഭുത വേഗത്തിൽ ഇന്ന് ആണ് ഇലക്ഷൻ കമ്മീഷൻ സത്യത്തിൽ പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോഴേക്ക് തന്നെ തിരുവനന്തപുരത്ത് ഒരുവിധ എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ ആയിക്കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ ഈ വാശി അത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
അതേപോലെ തന്നെയാണ് ഈ ഒരു എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന് വിജയിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് മുന്നണികൾ മത്സര രംഗത്തുള്ളത്. അതേപോലെ തന്നെയാണ് BJPയുടെ ആ ഒരു വരവാണ്, അല്ലെങ്കിൽ വിജയിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യം തന്നെ BJPക്കും ഉണ്ടെന്നും പലപ്പോഴും കളിയാക്കലുകളൊക്കെ ഏറ്റ് ഇങ്ങനെ മൂന്നാം സ്ഥാനം എന്നുള്ളത് മാത്രമായിരുന്നു BJP. പക്ഷെ അവർ അതിൽ നിന്നൊക്കെ തന്നെയും വികസനം കൊണ്ടുവരണം മുതലായ ലക്ഷ്യമൊക്കെ വെച്ചിട്ടാണ് ഇപ്രാവശ്യം മത്സരരംഗത്ത് വന്നിരിക്കുന്നത്. അതും കച്ച കെട്ടി വന്നുക എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ്. നമുക്കറിയാം ഈ സ്റ്റാർ കാൻഡിഡേറ്റ്സിനെ അതിപ്പോൾ തൃശ്ശൂരിലായിക്കോട്ടെ സുരേഷ് ഗോപിയൊക്കെ മത്സരിച്ചപ്പോൾ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്, എങ്ങനെയായിരുന്നു അദ്ദേഹം വിജയിച്ചത്. പക്ഷെ അവിടെ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന് കിട്ടിയിരുന്ന ജനപ്രീതിയൊക്കെ പിന്നീട് പോകുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സാധാരണക്കാരൊക്കെ തന്നെയും സുരേഷ് ഗോപിയുടെ അടുത്ത് എത്തുമ്പോഴൊക്കെ തന്നെയും അദ്ദേഹം ആട്ടിപ്പായിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അപേക്ഷയുമായിട്ടൊക്കെ തന്നെ നിവേദനമായിട്ട് ആളുകളൊക്കെ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പെരുമാറ്റമൊക്കെ തന്നെ കണ്ടതാണ്. അതൊക്കെ തന്നെയും BJPക്കും വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ നമ്മൾ സാധാരണ രീതിയിൽ ഒരു സെലിബ്രിറ്റി കാൻഡിഡേറ്റ് എന്ന രീതിയിൽ പരിഗണിച്ചിട്ട് കാര്യം, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനെ അല്ല. അദ്ദേഹത്തിന്റെ രീതിയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാവുന്നതല്ലേ. അദ്ദേഹം ഈ രംഗത്ത് നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളാണ്. ജയിച്ചു പോയത് സുരേഷ് ഗോപിയുടെ കഴിവുകൊണ്ടാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്കറിയാവുന്ന പോലെ അവിടെ Congress ഇന് എത്രമാത്രം വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അത്രയും വോട്ടുകൾ BJP കിട്ടുന്ന ഒന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ Congress ഉകാർ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല. അതിന് ആരോപണങ്ങളൊക്കെ അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരൻ തന്നെ നടത്തിയിട്ടുള്ളതാണ്. അപ്പം അതിന്റെ ഒരു പ്രശ്നമാണുള്ളത്. ഭാഗ്യത്തിന് ജയിച്ചു പോയ ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സാധാരണ രീതിയിൽ BJPക്ക് എല്ലാ സ്ഥലങ്ങളിലും വോട്ട് കൂടിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ ഞാനൊക്കെ റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന കാലത്ത് നിയമസഭയിലേക്ക് പോലും പല മണ്ഡലങ്ങളിലും 4% വോട്ടൊക്കെയാണ് BJPക്ക് ഉണ്ടാവുക. 5, 6, 7, 10-ൽ താഴെയാണ് എപ്പോഴും വോട്ട് ഷെയർ ഉണ്ടാവുക. പക്ഷെ ഇപ്പോഴവർക്ക് 20, 30 പല സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനത്തേക്ക് എത്താവുന്ന അടുത്തുള്ള പല സ്ഥലങ്ങളുണ്ട്. അവിടെ അങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ഒരു വോട്ട് ഷെയർ അവരുടെ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം Congress ഇനകത്തുണ്ടായിട്ടുള്ള പടലപിണക്കവും മറ്റു കുതികാൽ വെട്ടുമൊക്കെ ചേർന്നുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ശ്രീലേഖയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതേപോലെ ഉണ്ട്. അവര് അങ്ങനെ ഒരു രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കാൻ കഴിവുള്ള ആളാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതിൽ കാര്യമില്ല, പക്ഷെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രതികരണം പോലും നമ്മൾ കണ്ടതാണ്. വേടന് അവാർഡ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് തർക്കിക്കാം. അതിനോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. ഞാനും അതിനോട് യോജിക്കുന്നില്ല. കാരണം അത്രയും ആരോപണങ്ങളുള്ള ഒരാൾക്ക് പിന്നെ അവാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് ശരിക്കും ശരിയായ രീതിയല്ല.
പക്ഷേ അവര് വേടന്റെ പാട്ടിൽ ഇല്ലാത്തൊരു കാര്യം, മോദിയുടെ പേര് അതവർ ചേർത്തുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അതായത് തികച്ചും തെറ്റായ രീതിയിൽ രാഷ്ട്രീയക്കാര് കളവ് പറയാത്ത ആളുകളൊന്നുമല്ല, പക്ഷെ ഇത് രാഷ്ട്രീയക്കാരല്ലാത്ത ഒരാള് അവര് എന്താണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചുകൊണ്ട് ഇത് മോദിയെ പേരെടുത്തുകൊണ്ട് വിമർശിച്ചിരിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മറ്റൊരു പതിപ്പായിട്ട് ജയിച്ചാൽ, മറ്റൊരു പതിപ്പായിട്ട് ഇവർ മാറിയാൽ ഞാൻ അത്ഭുതപ്പെടുകയൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.